Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ചക്കയുടെ വ്ളോഗ് കണ്ടാലോ? നല്ല മഴയുള്ളൊരു ദിവസം. അപ്പോൾ എനിക്കിന്ന് ചക്കയുടെ തിന്നാൻ കൊതിയായി. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ഇരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് കുറച്ച് ചക്കയുടെ ഉണ്ടാക്കി തരുമോ? അപ്പോൾ പറയേണ്ട താമസം എൻ്റെ അമ്മ ഫ്രിഡ്ജിലിരുന്ന് ചക്ക വരട്ടിയതെടുത്ത് നേരെ അടുപ്പത്തോട്ട് വെച്ചു. അപ്പോൾ ചക്കപ്പഴം കിട്ടാറുള്ള സമയത്ത് അമ്മ എടുത്ത് ഇങ്ങനെ ഇത് ഫ്രിഡ്ജിൽ വരട്ടി വെക്കാറുണ്ട്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഇങ്ങനെ ചക്ക വരട്ടി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരുന്ന സമയത്ത് മെൽട്ടായി വരണമല്ലോ. അപ്പോൾ ആ ടൈമിൽ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് ഏലക്ക പൊളിച്ചു തരാൻ. അങ്ങനെ ഞാൻ കുറച്ച് ഏലക്കയൊക്കെ ഇതേ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏലക്ക ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇത് ഇടിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ.
ഇതിടട്ടെ.
അങ്ങനെ ഇത് നല്ലപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ശർക്കര കുറച്ച് ഇടാൻ കുറഞ്ഞു പോയായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ശർക്കര ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏലക്ക ഇട്ടു. പിന്നെ നമുക്ക് എന്ത് മധുരമുള്ള സാധനമാണെങ്കിലും അറിയാലോ, ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പിഞ്ച് ഓഫ് സോൾട്ട് ഇടണം. അങ്ങനെ കുറച്ച് പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ടു.
പകുതി ഞാൻ വരട്ടി വെച്ചായിരുന്ന അതിന്റെ കൂടെ കുറച്ച് ചക്കരയും കൂടി ഇട്ട് ഒന്നൂടെ വരട്ടി ഏലക്കായും ചേർത്ത്.
അമ്മ ഇവിടെ കുക്കറി ഷോ ചെയ്യുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതേ ഇത് ഇളക്കാനായിട്ട് തന്നിട്ട് അമ്മ തേങ്ങ ചിരണ്ടാൻ പോയി, കാരണം ഇത് അടി പിടിക്കാതെ നോക്കണം.
അപ്പോൾ തേങ്ങ ചിരകാൻ മാത്രം പോയതല്ല, എൻ്റെ അമ്മ അടുപ്പും കൂടി കത്തിക്കാൻ പോയതാണ്. കാരണം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം എൻ്റെ അമ്മ അടുപ്പത്തേ വെക്കത്തുള്ളൂ, കാരണം ഗ്യാസ് തീരരുതല്ലോ.
അങ്ങനെ ഇത് ചിരകി തേങ്ങ ഇതിനകത്തോട് കൊണ്ട് തട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ റവയും കൂടി ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്ത് മിക്സോട് മിക്സ്, അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് കഴിക്കാൻ കുഞ്ഞിലേ മുതൽ ഇപ്പോൾ വരെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ പച്ചമാവ് കഴിക്കുന്ന കുറച്ച് പേര് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല, ഇനി നേരെ ഇല എടുത്തിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോഴാണ് അമ്മ പറയുന്നത് ഇലയില്ല, പോയി ഇല എടുത്തിട്ട് വരാൻ. അങ്ങനെ ഇല എടുക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഓൾറെഡി എടുത്ത് ഗൈസ്. എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എന്നോട് എന്തോ ഓർഡർ ചെയ്താലും തന്നെ പോയി ചെയ്യും. അപ്പോൾ ഈ എടുക്കുന്ന ഇല ഏതാണെന്നറിയാലോ, എടനയിലയാണ്. എടനയില എടുത്തില്ലെങ്കിൽ അപ്പം തന്നെ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. എന്നിട്ട് കുറച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അത് തികഞ്ഞില്ല എന്ന് പറഞ്ഞ് പിന്നെ അകത്തുള്ളിലോട്ട് പോയി എടുക്കുകയാണ്. ഈ ഇലയൊക്കെ പറിക്കുന്നത് ഞങ്ങൾ തന്നെ തൊട്ട് ഫ്രണ്ടിലുള്ള പറമ്പിലാണ് കേട്ടോ. ആട് പിടിച്ച പോലെ തോന്നുമെങ്കിലും ഇത് മഴ പെയ്തുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഇലയൊക്കെ കിട്ടി. ആ ഇല കിട്ടിയ ഗ്യാപ്പിൽ അമ്മ ദേ മാമ്പഴം പെറുക്കുവാണ്. പിന്നെ എടനയിലയും കിട്ടി, മാമ്പഴവും കിട്ടി. അപ്പം നമുക്ക് ചക്കയുടെ ബാക്കി പണിയിലേക്ക് പോകാം. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ദേ കൊണ്ടുവന്ന ഇലയൊക്കെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ പണിയൊന്നുമില്ല, ഇതിങ്ങനെ കുമ്പിളൂത്തി കുമ്പിളൂത്തി വെക്കുക. She so expert, ഇതെപ്പോഴും എനിക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ സിമ്പിളാണ് എൻ്റെ അമ്മയ്ക്ക്. അങ്ങനെ ഈ കുമ്പിളൂത്തി വെച്ചേക്കുന്ന സാധനം ഞാൻ കൊണ്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്.
അടുപ്പത്ത് വെക്കുന്നത് എന്തിനാ, കഷ്ടപ്പെടുന്നത് എന്തിനാ, ഗ്യാസിൽ വെച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് അടുപ്പത്ത് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇനി ഇത് വെന്ത് വരാൻ താമസം എടുക്കുമല്ലോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു.
അമ്മ ഇവിടെ ഇരുന്ന് പയറൊരുക്കാണ്. ഇത് അമ്മ തന്നെ കൃഷി ചെയ്ത പയറാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ വീണ്ടും മഴ പെയ്തു, കാരണം മഴ തോരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുപ്പത്തിരിക്കുന്നതിന് ചക്കയുടെ പോയി നോക്കാം. ഹായ്, ചക്കയുടെ നല്ല വെന്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചക്കയുടെ മുക്കിക്കൊണ്ട് വേട്ടം വിളിച്ചുള്ള ഇറയത്തോട്ട് പോന്നു.
പിന്നെ ചക്കയടാന്ന് മാത്രമല്ല എന്ന് തോന്നുന്നു പേരുള്ളത്, കുമ്പിളപ്പം, ചക്കയപ്പം, പൂച്ചയപ്പം, അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടും.
നല്ല മഴയത്ത് നമ്മൾ നല്ല ചൂട്
ഞാനിവിടെ ഇപ്പോൾ ചക്കയട പൂച്ചയപ്പം എന്നൊക്കെ പറയും.
അപ്പോൾ ഇങ്ങനെ ഈ മഴക്കാലത്ത് ഈ ചൂട് ചായയും ചൂട് ചക്കയുടെ ഒക്കെ കഴിച്ചിട്ട് അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ എന്തൊരു.
ചക്കയുടെയാണ്
എൻ്റെ കുഞ്ഞിലെ മുതലേ ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ വൈകുന്നേരം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. കാരണം എൻ്റെ അമ്മ വേറൊരു കടയിൽ ജോലി ചെയ്യുന്ന, ഞങ്ങൾ അങ്ങനെ ഈവനിങ് ടൈംസോ കാര്യങ്ങളോ ഒന്നും കിട്ടാറില്ല. ഇപ്പോഴാണ് ഗൈസ് ഞാൻ ആ ടൈമൊക്കെ എൻജോയ് ചെയ്യുന്നത്. ഞാൻ ഹോസ്റ്റലിൽ പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അമ്മയോടുള്ള ഈ വർത്താനവും പിന്നെ എൻ്റെ അമ്മയുടെ ഫുഡും ഒക്കെ ആയിരിക്കും. അങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചക്കയുടെ മൊത്തം കഴിച്ചു. എന്താണ് ചക്കയുടെ അടിപൊളിയായിരുന്നു.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.